മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കണക്ക് കൂട്ടലുകളിലാണ് മുന്നണികൾ. ഏതാണ്ട് മണിക്കൂറുകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിനായുള്ളൂ. അതുവരെ മാത്രമേ ഈ കണക്ക് കൂട്ടലുകൾക്ക് ആയുസുള്ളൂ. ഇപ്പോൾ പ്രധാനമായും ചർച്ചകൾ വരുന്നത് ശരത് പവാറുമായി ചുറ്റിപ്പറ്റിയാണ്. അതായത് 29 വർഷത്തിന് ശേഷം ശരത് പവാറിന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുമോ എന്നുള്ള ചോദ്യങ്ങളാണിപ്പോൾ ചില ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. വോട്ടെടുപ്പിന് ശേഷം രൂപപ്പെടുന്ന രാഷ്ട്രീയ സമവാക്യം കണക്കിലെടുത്ത് മുംബൈ മുതൽ ഡൽഹി വരെ ഇക്കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ എന്തു തന്നെയായാലും അധികാരത്തിന്റെ താക്കോൽ പവാറിന്റെ കൈകളിൽ മാത്രമായിരിക്കുമെന്ന് പറയപ്പെടുന്നുമുണ്ട്. സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കാൻ 145 MLA-മാരാണ് വേണ്ടത്. ഇപ്പോഴത്തെ നിയമസഭയുടെ കാലാവധി നവംബർ 26-നാണ് അവസാനിക്കുന്നത്. സർക്കാർ രൂപീകരണത്തിനായുള്ള അവകാശവാദം 3 ദിവസത്തിനകം സമർപ്പിച്ചില്ലെങ്കിൽ സംസ്ഥാനത്ത് ഒരുപക്ഷെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയേക്കുമെന്നുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാൽ പന്ത് കേന്ദ്രത്തിന്റെ കോർട്ടിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സാഹചര്യം ഒഴിവാക്കാൻ പാർട്ടികൾ എത്രയും വേഗം തന്നെ സർക്കാർ രൂപീകരിക്കാൻ ശ്രമിക്കുമെന്നതാണ് സൂചനകളും. ഇത് ശരത് പവാറിന് ഒരു അവസരമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. 2019 രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമെന്ന ഭയം മൂലം മഹാവികാസ് അഘാടി സർക്കാരിൽ ധനകാര്യം, ആഭ്യന്തരം തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ പവാർ നിലനിർത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം പവാറുകൾ ഒന്നിക്കുമോ എന്നുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട എല്ലാ എക്സിറ്റ് പോളുകളിലും പവാറുകൾക്ക് ഏതാണ്ട് 70ഓളം സീറ്റുകൾ ലഭിക്കുമെന്നതാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിനെ ധ്രുവീകരിക്കാൻ BJP ശ്രമിക്കുന്ന വിഷയങ്ങളെ അജിത് പവാർ പരസ്യമായി തന്നെ എതിർത്തിരുന്നു. ഇക്കാരണത്താൽ BJPയുടെ എതിർപ്പ് അജിത് പവാറിനോടുമുണ്ട്. എന്നാൽ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ശരത് പവാറിന് ആരുമായും വലിയ സൗഹൃദമോ ശത്രുതയോ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. 2014-ൽ BJPയെ പിന്തുണച്ച പവാർ 2019-ൽ ഉദ്ധവിനൊപ്പം കോൺഗ്രസിനൊപ്പം നിൽക്കുകയായിരുന്നു. 995-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശരത് പവാറിന് പക്ഷേ പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചിട്ടില്ല. ഇതിനുശേഷം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഏതാണ്ട് 4 തവണയെങ്കിലും കിങ് മേക്കർ വേഷം ശരത് പവാർ അണിഞ്ഞിരുന്നു. രാഷ്ട്രീയ സമവാക്യങ്ങൾ കാരണം മുഖ്യമന്ത്രി കസേരയിൽ നിന്നും പക്ഷേ വിട്ടുനിൽക്കുകയായിരുന്നു. മഹാവികാസ് അഘാഡിയുടെ ബാനറിൽ 89 നിയമസഭാ സീറ്റുകളിലാണ് ശരത് പവാർ മത്സരിക്കുന്നത്. മഹായുതി സഖ്യത്തിന്റെ ബാനറിൽ 60 സീറ്റുകളിലാണ് അജിത് പവാർ മത്സരിക്കുന്നത്. ഇതിൽ 42 സീറ്റുകളിൽ മുഖാമുഖമാണ് മത്സരം. ആ 42-ന് പുറമെ 20-25 സീറ്റുകൾ കൂടി പിടിക്കാനായാൽ NCP പറയുന്നിടത്ത് മഹാരാഷ്ട്ര രാഷ്ട്രീയം നിൽക്കും. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര ഘട്ടം വന്നാൽ NCPക്ക് കിങ് മേക്കർ ആവാനും സാധിക്കുമെന്നതും ഉറപ്പാണ്. നിർണായക ഘട്ടത്തിൽ ശരത് പവാറിന് കൈ കൊടുക്കാൻ ഒരുപക്ഷെ അജിത് പവാർ തയ്യാറായാൽ ഭരണം പിടിച്ചെടുക്കാൻ മഹാവികാസ് അഘാടി സഖ്യത്തിന് സാധിക്കും. പക്ഷേ മുഖ്യമന്ത്രി പദവി NCPക്കായിരിക്കും. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മാത്രമായിരിക്കും മഹാരാഷ്ട്രയിൽ ഏതെങ്കിലും തരത്തിലുള്ള വലിയ രാഷ്ട്രീയ മാറ്റം നടക്കുമോ എന്നറിയാൻ സാധിക്കുള്ളൂ.